നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ചോദിച്ചപ്പോ പണം കൊടുക്കാത്തതിന്റെ രഹസ്യം എന്നാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ഞാൻ കൊടുക്കണ്ടെന്ന് പറയുന്നില്ല, ഇനിയും കൊടുക്കണം. കണക്കുകളൊക്കെ ഇതുപോലെ എഴുതി വെക്കാനുള്ളതല്ലേ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രമേ നമ്മളെ കേരളത്തിലെ ജനങ്ങൾ പണം കൊടുക്കാവൂ. കാരണം ഇത്തരത്തിൽ കണക്കുകൾ പുറത്തു വരാനുണ്ട്. കണക്കുകൾ കേൾക്കണ്ടേ? അതിനു മുമ്പ് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അവിടെ ഭക്ഷണം കൊടുത്തതാരാ? ഒരു ഒരു പ്രദേശത്ത് ഒരു പ്രശ്നമുണ്ടായാൽ ആദ്യം എത്തുന്നത് അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ, അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ ഏറ്റവും കൂടുതൽ ഉണ്ടാകുക ആദ്യമാണ്, തുടക്കത്തിലാണ്. അല്ലാതെ എല്ലാം പോയി കൂടും പഴിഞ്ഞ് അടിച്ചു വാരി തൂത്തു തുടച്ചിട്ടല്ല അവിടെ ആൾക്കാർ വരണേ. അവിടെ ഉണ്ടായിരുന്ന സമയത്ത് മുഴുവൻ ആൾക്കാർക്കും, അത് വാളണ്ടിയർമാരെന്നോ പട്ടാളക്കാരെന്നോ പോലീസുകാരെന്നോ അവിടെ സന്ദർശിക്കുന്ന ജനപ്രതിനിധികളെന്നോ ആരെന്നോ നോക്കാതെ എന്തിനും അവിടെ വരുന്ന, അവർക്ക് വേണ്ടി സഹായം ചെയ്തു തരാൻ വരുന്നവർ, അവരുടെ ഡ്രൈവർമാർ ആര് വന്നാലും അവർക്കെല്ലാം വെള്ളവും ഭക്ഷണവും സൗജന്യമായി കൊടുത്തിരുന്ന ഒരു ഒരു സന്നദ്ധ സംഘം ഉണ്ടായിരുന്നു അവിടെ. വൈറ്റ് ഗാർഡ്സ് ആയിരുന്നു അവരുടെ പേര്. അവരെ ഓടിച്ചു വിട്ടപ്പോ അത് muslim league ആയതുകൊണ്ടാണെന്ന് ചിന്തിച്ചു പലരും. പക്ഷെ muslim league ആയതുകൊണ്ടല്ല, അതിന്റെ കണക്കാണ് പുറത്തു വന്നത്. അവർ തുടക്കകാലത്ത് മുഴുവൻ കൊടുത്തു, എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു, വെള്ളവും കൊടുത്തു, ഒരു കണക്കും പറഞ്ഞില്ല. അവസാനം വരെ കൊടുക്കാനുള്ള സകല സാധനങ്ങളും ശേഖരിച്ചു. അവസാനം അതെല്ലാം വാരിക്കെട്ടി പടിയിറങ്ങുമ്പോ അവർ ഒന്നും പറഞ്ഞില്ല, കണ്ണീരോടെ ഇറങ്ങി, വേറൊന്നുമില്ല. എന്നാൽ അതിനുശേഷം എല്ലാവരും തൂത്ത് തുടച്ചു പോയതിനു ശേഷം നാല് മൂന്ന് ഏഴ് പേർക്ക് ഭക്ഷണം കൊടുത്ത ചെലവില് പിണറായി സർക്കാർ എഴുതിയെടുത്തിട്ടുള്ള ആ കണക്കറിയോ? പത്ത് കോടി രൂപ. സന്നദ്ധ പ്രവർത്തകർക്കും സൈനികർക്കും ഭക്ഷണവും ജലവിതരണവും നടത്തിയതിന്റെ യഥാർത്ഥ യഥാർത്ഥ കണക്കെന്ന് പറഞ്ഞാൽ പത്ത് കോടി രൂപ കറക്റ്റാണ്. ഒരു രൂപ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. കറക്റ്റ് പത്ത് കോടി രൂപയുടെ കണക്കുണ്ടാക്കി പത്ത് കോടി രൂപ എടുത്തു. നിങ്ങളൊന്ന് ചിന്തിക്കണം, പത്ത് കോടി രൂപയുടെ എന്ത് ഒലക്കെയാണ് അവരവിടെ കൊടുത്തത് എന്നുള്ളത്. muslim league അതിന് വേണ്ടപ്പെട്ട സമയങ്ങളിൽ ആ തുടക്കത്തിൽ അത്രയും കാലം അവർ ഭക്ഷണം കൊടുത്തതിന് ഈ പത്ത് കോടിന്റെ പകുതി പോലും ചെലവായിട്ടുണ്ടാവില്ല. കാരണം അവർക്ക് കിട്ടിയിട്ടുള്ള സാധന സാമഗ്രികളൊക്കെ മനസ്സറിഞ്ഞ് പലർ സംഭാവന കൊടുത്തതാണ്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് അവർ വില കൊടുത്ത് വാങ്ങിയിട്ടുള്ളത്. പിന്നെ അവിടെ നിന്നിട്ടുള്ളവരൊക്കെ അവരുടെ ജീവനും അവരുടെ ജീവിതവും നാടിന് സമർപ്പിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും അവർ കൂലിയെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അതിനോട് സഹകരിച്ചിട്ടുള്ള ഡിവൈഎഫ്ഐക്കാരായാലും സേവാഭാരതിക്കാരായാലും മറ്റാര് തന്നെ ആയിരുന്നാലും അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച മുഴുവൻ ആൾക്കാരും ഈ സംഘടന നോക്കിയിട്ടല്ല ചെയ്തത്. ഒരു ദുരന്ത മേഖലാ പ്രദേശത്ത് തിരിച്ചറിയാൻ വേണ്ടി അവരവർ കുപ്പായം ഇടുന്നു എന്നല്ലാതെ പരസ്പരം അറിയാൻ വേണ്ടി, തങ്ങളുടെ ടീമംഗങ്ങളെ അറിയാൻ വേണ്ടിയിട്ട്, തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയിട്ട് കുപ്പായം ഇടുന്നു എന്നല്ലാതെ അവരുടെ പ്രവർത്തനങ്ങളിൽ മതമോ ജാതിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഭക്ഷണം ഒരു കൂട്ടർ നോക്കിയപ്പോ മറ്റൊരു കൂട്ടർ മറ്റു പ്രവർത്തനങ്ങൾ നോക്കിയത്. അവിടെ ഡിവൈഎഫ്ഐക്കോ സേവാഭാരതിക്കോ അതുപോലെ മറ്റു സംഘടനകൾക്കോ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടന ആയിക്കോട്ടെ, അവർക്കാർക്കും ഭക്ഷണം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഭക്ഷണം ഒരു കൂട്ടർ ഏറ്റെടുത്തിട്ടുണ്ട്, അപ്പൊ ബാക്കിയുള്ളവർ പലത് ചെയ്താൽ മതി. ഇത്തരത്തിൽ ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ള ആ ഭക്ഷണ ചെലവ് ഒരുപക്ഷെ കണക്ക് വെട്ടാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോ അവരെ ആട്ടിപ്പായച്ചതിന് ശേഷം ശിഷ്ടം വന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊടുത്തു എന്നാ പറഞ്ഞത്. പക്ഷെ അവർക്ക് കിട്ടിയോ കിട്ടിയോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒരു മനുഷ്യനെ അങ്ങോട്ട് കടത്തിവിട്ടില്ല. പത്ത് കോടി രൂപ ആ കൂട്ടത്തിൽ തട്ടിച്ചെടുത്തു. പത്ത് കോടി രൂപയുടെ ഭക്ഷണം എവിടുന്നാണ് കൊണ്ടുവന്നത്, ആരാണ് കൊടുത്തത്, നമുക്കറിയാലോ എന്താണ് കൊടുത്തതെന്നുള്ളത്.
വയനാട്ടുകാർ തന്നെ പറയട്ടെ. തീർന്നില്ല. വാളണ്ടിയർമാരുടെയും സൈനികരുടെയും റോഡ് വഴിയുള്ള ഗതാഗതത്തിന് അവരെ കൊണ്ടുവരാനും പോകാനും വേണ്ടിയിട്ട് നാല് കോടി രൂപ. അതായത് അവിടെ അവരെ കൊണ്ടുവരികയും പോവുകയും ചെയ്തതിന്റെ തുടക്കകാലത്ത്, അതായത് വാഹന സൗകര്യം ഇല്ലായിരുന്ന സ്ഥാനത്ത് കോഴിക്കോട്ടത്തെയും കണ്ണൂരെയും മലപ്പുറത്തെയും ഓഫ് റോഡേഴ്സ് ആയിട്ടുള്ള അവരുടെ വാഹനങ്ങളാ കൊണ്ടുവന്നേ. അല്ലാതെ നമ്മളെ ബാക്കിയുള്ള കേരളത്തിൽ ഈ പറഞ്ഞ എം പി ഡിയും മറ്റുള്ളവരും പതിച്ചു കൊടുത്തിട്ടുള്ള നിയമപരമായിട്ടുള്ള വാഹനം ഉണ്ടല്ലോ, അതങ്ങോട്ട് കടത്താൻ പറ്റില്ലായിരുന്നു. ഇവർ ഫൈനടിച്ചും പിടിച്ചെടുത്തും അവരെ ബുദ്ധിമുട്ടിച്ച ആ ഓഫ് റോഡ് വാഹനങ്ങൾ അവർ സ്വന്തം നിലയ്ക്ക് വിട്ടുകൊടുത്തപ്പോ ആ അതിനുള്ള ചെലവായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തതിന്റെ ചെലവായിട്ട് എഴുതിയെടുത്തു നാല് കോടി രൂപ. ഇനിയോ ഈ പറഞ്ഞ സന്നദ്ധ സേവകർക്ക് എല്ലാവരും കൂടി അവിടെ താമസിക്കാനുള്ള ചെലവായിട്ട് പതിനഞ്ച് കോടി രൂപ എഴുതിയെടുത്തു. ഈ സന്നദ്ധ പ്രവർത്തകർക്കും അതുപോലെ ഈ പറയുന്ന സൈനികർക്കും അവിടെ ആകെ ഉണ്ടായത് ചൂരൽമല മുണ്ടക്കൈ ആ ഒരു പ്രദേശമാണ്. ആ അത്രയും പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തിയിരുന്ന ആൾക്കാർക്ക് താമസിക്കാനുള്ള എത്ര എത്ര ദിവസം പട്ടാളം പോകുന്നത് വരെയുള്ള എത്ര ദിവസം അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയെന്നറിയാലോ. ആ അത്രയും സമയം അവർക്ക് താമസിക്കാനും ഉറങ്ങാനും ഉള്ള സൗകര്യം ചെയ്തു കൊടുത്തതിന് പതിനഞ്ച് കോടി രൂപ അതിനെഴുതിയെടുത്ത തുകയാണ്. തീർന്നോ? ഇല്ല. ഈ ദുരന്തവും ദുരിതവും ഒരൊറ്റ രാത്രി കൊണ്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടെ ദുരന്തബാധിതത്തിൽപ്പെട്ടവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് അവിടെയും ഇവിടെയും കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് ചെലവഴിച്ച തുക എത്രയെന്നറിയാമോ? പന്ത്രണ്ട് കോടി രൂപ. പന്ത്രണ്ട് കോടി പന്ത്രണ്ട് കോടി രൂപയുടെ വാഹനം വാങ്ങിയിട്ടാണെന്ന് തോന്നുന്നു ഈ മേഖലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ കൊണ്ടുവന്ന് പാർപ്പിച്ചത്. അവിടെ സന്നദ്ധ പ്രവർത്തകർ അവരുടെ തോളത്തെടുത്തിരുത്തിയും നേരത്തെ പറഞ്ഞ ഓഫ് റോഡ് വാഹനങ്ങളിൽ ഇരുത്തിയും ഒക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയത്. അതിന്റെ പേരിലും പന്ത്രണ്ട് കോടി രൂപ എഴുതിയെടുത്തു. എന്തിനാ പറയുന്നത്? ബെയിലി പാലം ഉണ്ടാക്കിയതാരാ? പട്ടാളാണ്. പട്ടാളം ഉണ്ടാക്കിയ ബെയിലി പാലത്തിന്റെ ആ പാലത്തിന്റെ താഴെ കല്ല് കരിങ്കല്ല് കൊണ്ടുവന്ന് അടുക്കുന്നതിന് ഒരു കോടി രൂപ എഴുതിയെടുത്തു. എന്താ ഇവരൊക്കെ ചെയ്യേണ്ടത്? എന്താ ഇവരൊക്കെ പറയേണ്ടത്? പിന്നെ അവർക്ക് മഴക്കോട്ടുകൾ, ടോർച്ചുകൾ, റെയിൻകോട്ടുകൾ ഇതെല്ലാം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ, ഏകദേശം മൂന്ന് കോടി രൂപ. രണ്ട് ലക്ഷം കൂടെ ഉണ്ടെങ്കിൽ മൂന്ന് കോടിയാവും. മൂന്ന് കോടി രൂപ ആ വകയിലും അടിച്ചു മാറ്റി. തീർന്നോ? ഈ പറഞ്ഞ സന്നദ്ധ പ്രവർത്തകർക്കും മറ്റുള്ളവർക്കും സൈനികർക്കുമുള്ള വൈദ്യസഹായം, അവർക്കുള്ള ആശുപത്രി ചെലവുകൾക്ക് വേണ്ടിയിട്ട് രണ്ട് കോടി രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചത്രേ. അപ്പോ ഈ കണക്ക് നോക്കൂ, ഇതെങ്ങനെ ഈ കണക്കുകൾ കിട്ടിയത്, ഇതെങ്ങനെ ഇത് ചെലവഴിച്ചത്? ഞാൻ ചോദിക്കട്ടെ, അവിടേക്ക് ആവശ്യമുള്ള മുഴുവൻ റെയിൻകോട്ടും കൊടുക്കാൻ ആൾക്കാർ തയ്യാറായിരുന്നില്ലേ? അവിടെ ആവശ്യമുള്ള മുഴുവൻ ഭക്ഷണം കൊടുക്കാൻ അവിടെ ആൾക്കാർ തയ്യാറായിരുന്നില്ലേ? അവിടത്തേക്ക് ആവശ്യമുള്ള മുഴുവൻ വാഹനങ്ങൾ കൊടുക്കാൻ ഓപ്പറേറ്റേഴ്സ് തയ്യാറായിരുന്നില്ലേ? അവിടെ എന്ന് എന്തൊക്കെയാണ് വേണ്ടത് അത് മുഴുവൻ, അത് വെള്ളമായാലും ഭക്ഷണമായാലും താമസമായാലും മുഴുവൻ സാധനങ്ങളും കൊടുക്കാൻ, മുഴുവൻ സൗകര്യങ്ങൾ കൊടുക്കാൻ അവിടെ ആൾക്കാർ സന്നദ്ധമായിരുന്നു. എന്തേ അത് ചെയ്തില്ല? ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ഒഴിപ്പിച്ചിട്ട് ഇങ്ങനെ പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണോ അത് ചെയ്തത്? അതിന്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് വൈറ്റ് ഗാർഡ്സിന്റെ ഭക്ഷണം ഒഴിവാക്കിയത്. അതിന് പറഞ്ഞത് ഭക്ഷ്യസുരക്ഷ ഇല്ലത്രേ. ആ തുടക്കകാലത്ത് ഏറ്റവും കൂടുതൽ ഭക്ഷണം ആവശ്യമുള്ള അത്രയും മേഖലകളിൽ പണം ചെലവഴിക്കാതെ, കയ്യിൽ നിന്ന് പൈസ പൈസ ചെലവഴിക്കാതെ പണം അടിച്ചു മാറ്റാൻ വേണ്ടി ആ പീക്ക് ടൈമിന് മുഴുവൻ muslim league ഇനെ കൊണ്ട് ഭക്ഷണം കൊടുപ്പിച്ചിട്ട്, അതായത് അവരുടെ ഭക്ഷണം തടയാതിരുന്നിട്ട് അവസാനം നാല് മൂന്ന് ഏഴ് പേരായ സമയത്ത് ഭക്ഷണം കൊടുത്തിട്ട് അതിന് പത്ത് കോടി രൂപ അടിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ നാണമില്ല. ഇതിനേക്കാളും വലിയ എന്ത് നാണക്കേടാ വരാനുള്ളത്? ഇതൊന്നും കൊണ്ട് തീർന്നു എന്ന് പറയരുത്. കണക്കുകൾ പുറത്തു വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അവിടെ പ്രളയജലം കെട്ടിക്കിടന്നത് വറ്റിച്ചത്രേ കുറെ ആൾക്കാരെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അതിന് കുറെ കോടികൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ എഴുതാൻ പറ്റുമോ അതിനൊക്കെ. ഇനി അവിടെ ആരെങ്കിലും നിന്ന് ഊർത്തശ്വാസം വലിച്ചിട്ടുണ്ടെങ്കിൽ, കീഴ്ശ്വാസം വിട്ടിട്ടുണ്ടെങ്കിൽ അതിന് വരെ ബില്ല് എഴുതി കോടികൾ അടിച്ചു മാറ്റുന്ന ഇത്തരത്തിലൊരു നാറിയ പണിയെക്കുറിച്ച് എന്താ പറയാൻ? ഒന്നും പറയാനില്ല. നമുക്ക് മനസ്സിലായില്ല അന്ന് ഈ muslim league ഇന്റെ ഈ പ്രവർത്തനം ആ വേണ്ട എന്ന് പറഞ്ഞു പോയപ്പോ ഒരുപാട് പേര് എതിർത്തു. പക്ഷെ പിന്നീട് ക്യാമ്പുകളിൽ എന്ത് സംഭവിച്ചെന്നറിയോ? അവിടെ മറുനാടൻ ഷാജൻ അടക്കമുള്ളവർ, അതേപോലെ ഹാരിസ് അടക്കം ഹാരിസ് തളി അടക്കമുള്ളവർ അവിടെ പോയപ്പോ അവർ പുറത്തുവിട്ട കുറെ കാര്യങ്ങളുണ്ട്. അതായത് ഇത്തരം ക്യാമ്പുകളിൽ അവിടെ ഒന്നുമില്ല, ഭക്ഷണമില്ല, അവർക്ക് വാങ്ങാൻ പണമില്ല, യാതൊന്നുമില്ല. ആ മേഖലയിലേക്ക് കടക്കാൻ ആരെയും അനുവദിക്കുന്നുമില്ല. എന്തോ നിരോധിത മേഖല പോലെയാണ് അവിടെ അവർ പ്രഖ്യാപിച്ചിരുന്നത്. സാധാരണ ഇത്തരത്തിൽ ദുരന്തമുണ്ടാകുന്ന സമയത്ത് അവർക്ക് സഹായവുമായി എല്ലാവരും എത്തേണ്ടതാണ്. അതിന് നിങ്ങൾ വരൂ, അത് കുറെ ആൾക്കാരെ മാത്രം, അവിടുത്തെ വാളണ്ടിയർ മാത്രം സന്നദ്ധമാക്കിയിട്ട് അവരെ ഏൽപ്പിക്കൂ. അവർ എല്ലാ സ്ഥലത്തും എവിടെയാണോ ദുരന്ത ബാധിതരുള്ളത് അവിടെയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുക. ഇനി ദുരന്തം ഉണ്ടായത് കൊണ്ട് മാത്രം അതിന്റെ പരിസര പ്രദേശങ്ങളിൽ ദുരന്തം അനുഭവിക്കുന്ന വേറെ കുറച്ച് പേരുണ്ട്, അവർക്കും കൂടി ആ അതിനുള്ള സഹായങ്ങളും അതുപോലെ ഭക്ഷണവും മറ്റു കാര്യങ്ങളും എത്തിക്കുക. കാരണം അവർക്കും തൊഴിലില്ല. അപ്പൊ ആ നിലയ്ക്ക് കഴിയുന്നത്ര സഹായവും സഹകരണവും ഉണ്ടാക്കുന്നതിന് പകരം അതെല്ലാം തടഞ്ഞ ശേഷം പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഇങ്ങോട്ട് പോരട്ടെ ഇങ്ങോട്ട് പോരട്ടെ എന്ന് പറഞ്ഞാൽ എന്ത് പത്ത് കോടി രൂപയുടെ എന്ത് ഭക്ഷണമാണ് സർക്കാർ കൊടുത്തതെന്ന് പറയണം. വരവുക ചെലവുക ഇല്ലക, ഇത് തന്നെയാണ് നേരത്തെ പലരും പറഞ്ഞിരുന്നത്. അത് തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്? തീർന്നിട്ടില്ല, കണക്കുകളുമായി വീണ്ടും വരുന്നുണ്ട്.